ഹലോ, നിങ്ങൾക്ക് അഞ്ച് വർഷം ഒരു പ്രശ്നവുമില്ലാതെ, ഒരു കംപ്ലൈന്റും ഇല്ലാതെ നിങ്ങൾക്ക് ഒരു phone ഉപയോഗിക്കണോ? അഞ്ച് വർഷം ഞാൻ പല ഫോണുകൾ ഉപയോഗിച്ച് ഒരു കംപ്ലൈന്റും ഇല്ലാതെ കൊണ്ട് നടന്നിട്ടുള്ള experience കിട്ടിയതുകൊണ്ടാണ് ഞാനിതോട് പരിചയപ്പെടുത്തുന്നത്. ആയിരത്തി മുന്നൂറ് ദിർഹംസ് ആണ് ഇതിന്റെ യു എ ഇ പ്രൈസ്. അതായത് നാട്ടിലൊരു മുപ്പത്തി ഒന്നായിരം സംതിങ് വരും. മുപ്പത്തൊന്നായിരം രൂപ phone എന്തിനെടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു സിംഗിൾ യൂസ്, ഒരു കമ്പനി യൂസ്. ഫാനാക്കുന്നത് നമ്മളത്. Super phone. ഇതിന്റെ പേര് ജേഡ് സിയാൻ. അവിടെ ഇടിമിന്നൽ വരുന്ന ഒരു ഫീൽ ഉണ്ട് കേട്ടോ അതിന്റെ ബാക്ക് സൈഡ്. ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എറിഞ്ഞാലും വീണാലും പൊട്ടില്ല. ത്രീ സിക്സ്റ്റി വാട്ടർ റെസിസ്റ്റന്റ് ആണ് ഈ phone. ഇരുപത്തഞ്ച് സെന്റിമീറ്റർ ഡീപ്പിൽ വെള്ളത്തിൽ വീണാലും ഈ ഫോണിലേക്ക് വെള്ളം കയറുകയോ ഹാങ് ആവുകയോ സ്റ്റക്ക് ആകുകയോ ഈ ചെയ്യില്ല ഈ phone. ആറായിരത്തി അറുന്നൂറ് എം എച്ച്, അതായത് മൂന്ന് ദിവസം ഇത് ഉപയോഗിക്കാം. ടു എം ഡ്രോപ്പ് റെസിസ്റ്റന്റ്, അതായത് ടു മീറ്ററിൽ നിന്ന് പോലും നിലത്ത് വീണാൽ ഇത് പൊട്ടില്ല എന്നാണ് ഇത് പറയുന്നത്. അപ്പൊ നമ്മുടെ phone ഓപ്പൺ ആയിരിക്കുകയാണ്. വാവ്, ഫാന്റാസ്റ്റിക് phone. ഇതാണ് phone. ഇതാണ് ഞാനിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന phone. ഇത് samsung Note ten plus five G എന്ന് പറയും. അഞ്ച് വർഷമായി ഞാൻ ഈ phone ഉപയോഗിക്കുന്നത്, ഫൈവ് ഇയേഴ്സ്. അഞ്ച് വർഷം ഉപയോഗിച്ചിട്ടും ഒരു കുഴപ്പമില്ലാത്തൊരു phone. പിന്നുള്ളത് honor. ഇതും അഞ്ച് വർഷമായി ഞാൻ ഉപയോഗിക്കുന്നത്, ഫൈവ് ഇയേഴ്സ്. ഒരു കംപ്ലൈന്റും ഇല്ല. ഈ അഞ്ച് വർഷമായപ്പോൾ ചാർജ് കുറച്ച് കുറയുന്നു എന്നുള്ളൊരു പ്രോബ്ലം മാത്രമേ ഈ ഫോണിലുള്ളൂ. ഇതും കുഴപ്പമില്ല. നിലത്ത് ഒരുപാട് പ്രാവശ്യം നിലത്ത് വീണിട്ടുള്ള ഫോണാണ്. ഇതുവരെ ഒന്നും പറ്റിയിട്ടില്ല ഈ phone. ജോലിക്ക് വേണ്ടി മേടിച്ചിട്ടുള്ളതാണത്, മനസ്സിലായോ? ഞാനിത് ചാർജ് ചെയ്യാറില്ല. ഞാൻ ഈ phone ഉപയോഗിക്കുന്നില്ല. എനിക്ക് ഈ phone വേണ്ട. ഫിനി. ഇത് samsung personal phone, ഇതെന്റെ കമ്പനി phone. പിന്നെയുള്ളൊരു ഫോണുണ്ട്, iPhone fifteen Pro Max. ഇതിലാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യണത്. ആയ് beautiful case, not bad. എൻ്റെ കയ്യിലുള്ള ആദ്യത്തെ phone നാലായിരത്തി അഞ്ഞൂറ് ദിർഹംസിന്റെ ഫോണാണ്, Note ten plus five G. ഞാനിപ്പോൾ അഞ്ച് വർഷമായി ആ phone യൂസ് ചെയ്യുന്നു, ഒരു കംപ്ലൈൻറ്റും ഇല്ല. ഇരുന്നൂറ്റമ്പത്താറ് ജി ബി ഉള്ള samsung Galaxy Note ten plus five G അടിപൊളി ഫോണാണ്, സൂപ്പർ phone. അതിലായിരുന്നു എൻ്റെ ആദ്യത്തെ വീഡിയോസുകൾ കംപ്ലീറ്റ്. ഒരുപാട് വീഡിയോസുകൾ ഞാൻ അതിലെടുത്തിട്ടുണ്ട്. നാല് വർഷം ഞാൻ മാക്സിമം യൂസ് ചെയ്തു. സത്യം പറഞ്ഞാൽ ഇരുപത് മണിക്കൂറൊക്കെ വെച്ച് യൂസ് ചെയ്തു ഒരു ദിവസം. പരമാവധി ഉറക്കൊന്നുമില്ല. പിന്നെ ഞാനൊരു ഹോണറിൻ്റെ phone എടുത്തു. അത് കമ്പനി യൂസിനാണ്, കോൾസുകൾ അറ്റൻഡ് ചെയ്യാൻ വേണ്ടി മാത്രം. ഹോണറിൻ്റെ phone നാനൂറ്റമ്പത് ദിർഹംസാണ് അതിൻ്റെ വില. ആ നാട്ടിലൊരു പതിനായിരം രൂപ വില വരും. അഞ്ചാമത്തെ വർഷമാണ് ഇപ്പോൾ, അഞ്ച് വർഷം കഴിയുന്നു. ഞാൻ ഐഫോണിലേക്ക് മാറി. അഞ്ഞൂറ് ജി ബി ഞാൻ ഇറങ്ങിയപ്പോൾ എടുത്തതാണ്. അപ്പോൾ ഒരു ലക്ഷത്തി അമ്പതിനായിരം അതിനുമായി. പിന്നെ ഞാൻ വൈഫിനൊരു phone മേടിച്ചു കൊടുത്തിട്ടുണ്ട്, apple തേർട്ടീൻ പ്രോ മാക്സ്. അതിൻ്റെ പൈസ ഞാൻ അവിടെ കൂട്ടുന്നില്ല, കാരണം അതെൻ്റെ ഫോണല്ല. Honor X nine C five G, ഇതിന് നാട്ടിൽ മുപ്പതിനായിരം രൂപ വില വരും. ഓക്കെ, മുപ്പതിനായിരം രൂപ phone എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിലയല്ല, അതിൻ്റെ ചാർജിങ് ആണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. മൂന്ന് ദിവസം ആറായിരത്തി അറുന്നൂറ് എം എച്ച് ആണ് ഇതിൻ്റെ ബാറ്ററി. മൂന്ന് ദിവസം ചാർജ് നിൽക്കുന്നതാണ് ഇവർ പറയണത്. വെള്ളത്തിൽ വീണാൽ കുഴപ്പമില്ല, ടു മീറ്റർ വരെ മുകളിൽ നിന്ന് താഴോട്ട് വീണാൽ കുഴപ്പമില്ല എന്ന് പറയുന്നു. ഇനി ഇട്ട് നോക്കാനുള്ള ധൈര്യം എനിക്കില്ല, അതിൻ്റെ ആവശ്യമില്ല. മൂന്ന് ലക്ഷം രൂപയുടെ ഫോണുകൾ മാത്രം ഞാൻ വാങ്ങി. എനിക്കെന്തോ ഫോണുകളോട് ഇഷ്ടമാണ്. എൻ്റെ വൈഫിന് ഞാനാണ് phone വാങ്ങിച്ചു കൊടുത്തത്. അപ്പോൾ അതും ഒരു ലക്ഷം രൂപ വരെ വരും, തേർട്ടീൻ പ്രോ മാക്സ്. അങ്ങനെ നാല് ലക്ഷം രൂപ വരെ ഫോണുകൾ ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. ഫോർ ലാക്സ്.
എന്താല്ലേ, എളുപ്പല്ല. ഇതൊക്കെ അങ്ങ് വിറ്റിട്ട് സുഖമായിട്ട് ജീവിച്ചാലോ? അപ്പോ ഒരു എയർബഡ് ഫ്രീ കിട്ടിയിട്ടുണ്ട്. മുപ്പത്തഞ്ച് മണിക്കൂറൊക്കെ കിട്ടുന്നു പറയുന്നുണ്ട്. ഒരു മണിക്കൂർ കിട്ടിയാൽ മതിയായിരുന്നു. എയർബഡ്സ്. പതിനായിരം രൂപയുടെ ഫോണുകൾ മുതൽ ഒന്നര ലക്ഷം രൂപ വില വരുന്ന ഫോണുകൾ വരെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ചെറുപ്പം മുതൽ ഫോണുകളോട് എനിക്ക് വളരെ പ്രിയമാണ്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് ഉപയോഗിച്ച phone മോട്ടറോളയുടെ പേപ്പർ സ്ക്രീൻ, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോൺ ഉണ്ട്, കാൽക്കുലേറ്റർ പോലത്തെ. മേടിക്കാൻ പറ്റുന്നതൊക്കെ മേടിക്കുക, സ്വന്തമാക്കുക നിങ്ങളും. അപ്പോൾ യൂസ്ഡ് ഫ്രണ്ട്ലി ഫോണുകളാണ്. മാക്സിമം റഫ് യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫോണുകളാണ്. നിലത്ത് വീണാലും പൊട്ടാത്ത, ആദ്യം കംപ്ലൈന്റുകൾ വരാത്ത, ആദ്യം സർവീസ് വേണ്ടാത്ത, അഞ്ച് വർഷത്തോളം കണ്ണും പൂട്ടി ഉപയോഗിക്കാൻ പറ്റുന്ന ഫോണുകളാണ് ഇതെല്ലാം. Honor എക്സ് നയൻ സി മുപ്പതിനായിരം രൂപയാണ് യു എ ഇ വില. ഞാൻ നാട്ടിൽ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നാട്ടിൽ എത്രയായിരിക്കും എന്നുള്ളത് എനിക്കറിയില്ല, അത്ര തന്നെ ആയിരിക്കണം. എത്ര വർഷം നിങ്ങൾ നിങ്ങളുടെ ഫോണുകൾ യൂസ് ചെയ്യുന്നുണ്ട്, മാറ്റുന്നുണ്ട്? Comment below. Thank you, keep in touch, bye.